വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, വണ്ടൂർ, കരുവാരക്കുണ്ട്.
വണ്ടൂർ അഭയം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ SSLC, +2, LSS, USS പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ അനുമോദിക്കലും നിർധനരായ കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. അഭയം ട്രസ്റ്റ് ജനറൽ കൺവീനർ സി.എച്ച്. നാസർ ഉദ്ഘാടനം ചെയ്തു.
അവർ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകരുത് എന്ന് കരുതിയിട്ടാണ് നമ്മൾ എ+ നേടാത്ത വിദ്യാർത്ഥികളെയും നമ്മൾ ആദരിക്കുന്നത്. എ+ നേടിയ കുട്ടികളെ വളരെ നല്ല രീതിയിൽ നമ്മൾ അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ ഒന്നോ രണ്ടോ മൂന്നോ എ+ കിട്ടാതെയൊക്കെ ഉള്ള കുട്ടികളുണ്ട്, അല്ലെങ്കിൽ എ+ തന്നെ ഇല്ലാത്ത കുട്ടികളുണ്ടാവാം. അവരൊക്കെ നമ്മൾ അഭിനന്ദിക്കുകയാണ്. എ+ എന്ന് പറയുന്നത് ഒരു നമ്പറാണ് അല്ലെങ്കിൽ ഒരു അക്കമാണ് എന്നുള്ള ഒരു ധാരണ നമുക്കെല്ലാവർക്കും ഉണ്ട്. എ+ കിട്ടിയ കുട്ടികളെ കുറച്ച് കാണാൻ തന്നെ കഴിയില്ല. എന്നാൽ എ+ കിട്ടാത്ത കുട്ടികളെ നമുക്ക് അവരെ പിറകോട്ട് പോവാൻ സമ്മതിക്കാനും പാടില്ല. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ എല്ലാ വിദ്യാർത്ഥികളെയും ഉയർന്ന മാർക്ക് നേടി എന്നുള്ള ഉദ്ദേശത്തോടെ ആദരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഷാക്കിന്റെ മൊമെന്റോ ഏറ്റുവാങ്ങാൻ പൊന്നുമോൾ.
അഭയം ട്രസ്റ്റ് ചെയർമാൻ പി.വി. നാസർ അമ്പലക്കടവ് അധ്യക്ഷത വഹിച്ചു. അഭയം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ഉബൈദുള്ള വെള്ളയൂർ, കെ ചന്ദ്രൻ വാളോറിങ്ങൽ, നജ്ബൽ ബാബു പൂളക്കൽ, പി സജീഷ് കാരാട്, ബേനസിറ പൂങ്ങോട്, കെ ഷെരീഫ് തിരുവാലി, സുലൈഖ മാനേരി, ഖദീജ പടുപ്പുങ്ങൽ, ജാസ്മി അയനിക്കോട്, trust treasurer Rasheed Pathiriyal, trust executive member Muhammad Ali Gurukkal എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.